മലപ്പുറം നിലമ്പൂർ നമ്പൂതിരിപ്പെട്ടിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഇന്ന് രാവിലെയാണ് സംഭവം. നിരവധി വീടുകളുള്ള മേഖലയോട് ചേർന്നാണ് കാട്ടാന ഇറങ്ങിയത്. ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, കാട്ടാന പേടിയിൽ നിന്നും മലപ്പുറം കരകയറിയിട്ടില്ല എന്ന് വേണം ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടത്. കാരണം നിലമ്പൂരിൽ വീണ്ടും ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള നടപടികളാണ് ഇതുവരെ സ്വീകരിച്ചത്?
അതുതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോഴും മലപ്പുറം നിലമ്പൂർ നിവാസികൾക്ക് കാട്ടാന ഭീതി അകന്നിട്ടില്ല. ഇപ്പോഴും തുടർച്ചയായി തന്നെ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയാണ്. ഇന്നും രാവിലെ നിലമ്പൂർ നമ്പൂതിരിപ്പെട്ടി എന്ന സ്ഥലത്ത്, അതായത് വനത്തിനോട് ചേർന്നൊരു പ്രദേശം കൂടിയാണ് ഇത്. വനത്തിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പ്രദേശമാണ്. ജനവാസ മേഖല കൂടുതലുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് വനവാസി കുടുംബങ്ങളാണ് ഈ ഭാഗത്ത് ഉള്ളത്. ഇവിടേക്കാണ് ഇന്ന് രാവിലെ കാട്ടാന എത്തിയത്. ഏകദേശം 7 മണിയോടെയാണ് ഇത്തരത്തിൽ കാട്ടാന എത്തിയത്. പിന്നീട് ഏറെ നേരം അവിടെ തന്നെ ഈ കാട്ടാന നിന്നു. സമീപത്തുണ്ടായിരുന്ന കൃഷിയെല്ലാം തന്നെ വ്യാപകമായി നശിപ്പിച്ചു. 7ഓളം തെങ്ങുകൾ ഈ കാട്ടാന നശിപ്പിച്ചു. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന വാഴത്തോട്ടത്തിലെ നിരവധി വാഴകളും ഈ കാട്ടാന നശിപ്പിച്ചു. ഇത്തരത്തിൽ ജനങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന, വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ് വന്യമൃഗങ്ങളുടെ ഒരു ശല്യം രൂക്ഷമായി ഈ ഭാഗത്ത് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കരുളായി പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ മറ്റു മൂത്തേടം പഞ്ചായത്തിലും അടക്കം ഇത്തരത്തിൽ വ്യാപകമായി തന്നെ വന്യമൃഗശല്യം രൂക്ഷമായി വരികയാണ്. നിരവധി ജീവനുകൾ പോലും നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായി. എന്നിട്ടും ഇപ്പോഴും കാട്ടാന തുടർച്ചയായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഒരു ഇടപെടലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഉണ്ടാകുന്നില്ല. വാഗ്ദാനങ്ങൾ മാത്രം ആ സമയത്ത് ജീവൻ പൊലിയുമ്പോൾ വാഗ്ദാനങ്ങൾ മാത്രം ഉണ്ടാകുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടർ പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഇന്നും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള ആളുകൾ വലിയൊരു ഭീതിയിൽ തന്നെയാണുള്ളത്. ദേവിക.
ശരി, മലപ്പുറം നിലമ്പൂർ നമ്പൂതിരിപ്പെട്ടിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. നിരവധി വീടുകളുള്ള മേഖലയോട് ചേർന്നാണ് കാട്ടാന ഇറങ്ങിയത്. ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്.